ചെമ്മീൻ പ്രേമികളുടെ പ്രിയ വിഭവമാണ് chemmeen achar. ഉണക്ക ചെമ്മീനും പച്ച ചെമ്മീനും അച്ചാറായി ഇടാറുണ്ട്. കിടിലൻ chemmeen achar വീട്ടിൽ തന്നെ അല്പം സമയമെടുത്ത് തയ്യാറാക്കി നോക്കാം. chemmeen achar ഉണ്ടാക്കുവാൻ വേണ്ടി രണ്ട് കിലോ ചെമ്മീൻ വാങ്ങി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നന്നാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് വിനാഗർ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. അച്ചാർ ഉണ്ടാക്കുവാൻ ചെമ്മീൻ വാങ്ങുമ്പോൾ ചെറിയ ചെമ്മീൻ നോക്കി വാങ്ങണം. അതായിരിക്കും വലിയ ചെമ്മീനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനാഗിരിയും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മിനിമം അരമണിക്കൂർ ചെമ്മീനിൽ മസാലകൾ നല്ലപോലെ പിടിക്കുവാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ ചൂടാക്കി ചെമ്മീൻ വറുക്കുവാനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം ചെമ്മീൻ ഇട്ട് വറുത്തെടുക്കുക. കൂടുതൽ ചെമ്മീൻ ഉണ്ടെങ്കിൽ ചെമ്മീൻ മുഴുവൻ ഇടാതെ ഇതുപോലെ കുറച്ച് ചേർത്ത് രണ്ട് തവണയായി വറുത്തെടുക്കണം. ചെമ്മീൻ വറുക്കുമ്പോൾ അധികം മുറുക്കം വരാതെ വറുത്തെടുക്കണം. എന്നാലേ ചെമ്മീനിലേക്ക് നമ്മൾ ചേർക്കുന്ന വിനാഗിരിയൊക്കെ പിടിച്ച് കൂടുതൽ രുചിയുണ്ടാവുക. ചെമ്മീൻ ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം കോരിയെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നാല് വറ്റൽമുളക് രണ്ടായി മുറിച്ചിടുക. കൂടെ അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നാല് കുടം വെളുത്തുള്ളി ചേർത്ത് നല്ലപോലെ വാട്ടിയെടുക്കണം. വെളുത്തുള്ളി പകുതി വാടി കഴിയുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർത്ത് ഒരു മിനിറ്റ് ഇളക്കി കൊടുക്കുക. അടുത്തതായി മൂന്ന് പച്ചമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കൂടെ നാല് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് നല്ലപോലെ വാട്ടിയെടുക്കണം. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് ചെറിയ തീയിൽ മുപ്പത് സെക്കൻഡ് ഇളക്കി കൊടുക്കുക. മുപ്പത് സെക്കൻഡ് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് കോക്കനട്ട് വിനാഗർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വറുത്തു മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ നല്ല കിടിലൻ ടേസ്റ്റിൽ chemmeen achar റെഡിയായി. ഈ അച്ചാർ നന്നായി തണുത്തതിന് ശേഷം ഒരു ചില്ലുകുപ്പിയിൽ സൂക്ഷിച്ചു വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഒന്ന് ഫോളോ ചെയ്യുക.